കോൺഗ്രസിൽ ഇപ്പോൾ ഘർവാപസി കാലമാണ്. പണ്ട് കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോയവർ പല സംസ്ഥാനങ്ങളിലും തിരികെ കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ജമ്മു കാശ്മീരിൽ കോൺഗ്രസിനെ ചതിച്ച് പുതിയ പാർട്ടി ഉണ്ടാക്കി ബി ജെ പിക്കൊപ്പം നിലകൊണ്ട ഗുലാം നബി ആസാദിൻ്റെ കൂടെ പോയ പല നേതാക്കളും തിരികെ വരുന്നു എന്നുള്ളതിലാണ്. ഒരു നിർണായക ഘട്ടത്തിലാണ് ഗുലാം നബി ആസാദ് കോൺഗ്രസിനെ വഞ്ചിച്ച് മറ്റൊരു പാർട്ടി ഉണ്ടാക്കിയത്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഗുലാം നബിയുടെ പാർട്ടി ഇല്ലാതായി മാറി. ഒടുവിൽ മാതൃപ്രസ്ഥാനത്തിലേക്ക് മടങ്ങാമെന്നുള്ള ഗുലാം നബിയുടെ ആഗ്രഹം പക്ഷേ കോൺഗ്രസ് നേതൃത്വം കണ്ടതായി പോലും ഭാവിച്ചില്ല. എന്നാൽ ഗുലാം നബി ആസാദ് ഒഴികെയുള്ള മറ്റുള്ളവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ ദിവസമായിരുന്നു ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് വിട്ടുപോയ നേതാക്കളുടെ ഗർവാപസി ഉണ്ടായത്. ഗുലാം നബി ആസാദിന്റെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിയിൽ ചേർന്ന മുൻ മന്ത്രിമാരായ താജ് മൊഹിദ്ദീൻ, ജി എം സരൂരി എന്നിവരാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ തിരിച്ചെത്തിയത്. കോൺഗ്രസ് വിട്ട് പീപ്പിൾസ് കോൺഫറൻസിൽ ചേർന്ന കുപ്വാര ജില്ലാ വികസന സമിതി വൈസ് ചെയർമാൻ കൂടിയായ ഫറൂഖ് മീറും കോൺഗ്രസിൽ കഴിഞ്ഞ ദിവസം തിരികെ എത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഗുലാം നബി ആസാദിന്റെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിയിൽ നിന്നും നിരവധി നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു മേഖലയിലെ കോൺഗ്രസിന്റെ ഒരു തിരിച്ചടിക്ക് കാരണങ്ങളിലൊന്ന് ഗുലാം നബി ആസാദിന്റെ പാർട്ടിയുടെ സാന്നിധ്യം തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിച്ചെടുക്കാനായിരുന്നു ഗുലാം നബി ശ്രമിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആ പാർട്ടി തന്നെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിൽ പോലും എത്തി. എന്തായാലും ഗുലാം നബിയെ കൂടെ കൂട്ടില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ പോയവർക്ക് തിരികെ മടങ്ങി വരാം, അവരെ സംരക്ഷിക്കാൻ പാർട്ടി തയ്യാർ എന്നുള്ള കൃത്യമായ സന്ദേശം തന്നെയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ശ്രീനഗറിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ജമ്മു കാശ്മീരിൻ്റെ ചുമതലയുള്ള A I C C general secretary doctor Syed Naseer Hussain, അതുപോലെ പി സി സി അധ്യക്ഷനായ Tariq Ahmad Kara, A I C C general സെക്രട്ടറിയും ജമ്മു കാശ്മീർ നിയമസഭയിലെ അംഗവുമായ ഗുലാം അഹമ്മദ് മീർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ നേതാക്കൾ അവരുടെ സഹപ്രവർത്തകരോടൊപ്പം കോൺഗ്രസിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്.